പാർവതീ ദേവിയെ പോലെ ഇത്രയധികം വേദനകൾ നിറഞ്ഞ ഒരു ജീവിതം നയിച്ച മറ്റു ദേവതകൾ ഉണ്ടോ എന്ന് സംശയമാണ്. സീതാദേവിയുടെ ആ പരിത്യാഗത്തിനും സഹനത്തിനും ഒപ്പമാണ് പാർവതീദേവിയുടെ സഹനവും വേദനകളും ത്യാഗവുമെന്ന് പറയാതിരിക്കുവാൻ വയ്യ. എല്ലാവർക്കും പാർത്ഥസാരഥീയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ ശ്രീ പാർവതി ദേവിയെക്കുറിച്ചാണ്. ഇതെല്ലാം പറയാൻ പോകുന്നതെല്ലാം നിങ്ങൾക്കും കൂടി അറിയാവുന്നത് തന്നെയാണ്. എന്നിരുന്നാലും കുറച്ചു കാര്യങ്ങൾ പാർവതി ദേവിയെക്കുറിച്ച് നിങ്ങളിലേക്കായി പാർത്ഥസാരഥീയം എത്തിക്കുന്നു. സതീദേവിയായി അവതരിച്ചു, സാക്ഷാൽ പരമേശ്വരനെ പ്രണയിച്ചു, മാതാപിതാക്കളുടെ മനസ്സറിഞ്ഞ ആശീർവാദം ലഭിക്കാതെ വിവാഹിതയായി. പിന്നീട് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി സ്വന്തം പിതാവിനാൽ അപമാനിതയായി. പതിയെ അപമാനിച്ച ദുഃഖത്താൽ ആത്മാഹൂതി ചെയ്യേണ്ടി വന്നു. പിന്നീട് ദേവി പാർവതി ദേവിയായി പുനർജനിച്ചു. ശിവനിലേക്കെത്താൻ പാർവതി ദേവി സഹിച്ച ത്യാഗങ്ങൾ അത്രയേറെ കഠിനമായിരുന്നു. രാജകീയ സുഖങ്ങൾ വെടിഞ്ഞ് സംവത്സരങ്ങൾ തപസ്സു ചെയ്തു ദേവി. ഭക്ഷണവും ജലവും പോലും ഉപേക്ഷിച്ചു അതികഠിനമായ തപസ്സു ചെയ്തു. എന്തിനായിരുന്നു ദേവിയുടെ ആ ഒരു തപസ്? സാക്ഷാൽ പരമേശ്വരന്റെ വാമഭാഗമാകുവാൻ, പാതിയാകുവാൻ പാർവതി ദേവി സഹിച്ച ത്യാഗങ്ങൾ അത്രയും പവിത്രവും കഠിനതയേറിയതുമായിരുന്നു. അതിനുശേഷം ശിവപത്നിയായിരിക്കെ സ്വന്തം സഹോദരിയായ ഗംഗയിൽ നിന്നും പലതവണ പരമേശ്വരനിൽ നിന്നും ശാപമേറ്റുവാങ്ങേണ്ടി വന്നു. ഇതെല്ലാം ആ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. എന്നിരുന്നാലും പിന്നീട് ഏകാന്തതയിൽ ആയിരുന്ന പാർവതി ദേവിക്ക് തുണയായി മാതൃവാത്സല്യം കൊണ്ട് സൃഷ്ടിച്ച സാക്ഷാൽ വിഘ്നേശ്വരന്റെ തല വിച്ഛേദിച്ചതായി കണ്ട് സഹിക്കാനാവാതെ വേദനയും നോവും കൊണ്ട് കാളിയായി മാറുന്നുണ്ട് ദേവി. പുത്രന്റെ ജീവനു വേണ്ടി എല്ലാ ദേവന്മാരോടും പൊരുതേണ്ടി വന്നു. സ്വന്തം മകൻ കൺമുന്നിൽ തല വിച്ഛേദിക്കപ്പെട്ട നിലയിൽ കാണാനിടയായ മാതാവാണ് ശ്രീ പാർവതി ദേവി. തന്റെ മറ്റൊരു പുത്രനായ കാർത്തികേയൻ കോപം പൂണ്ട് സന്യാസിയായി കൈലാസം വിട്ടപ്പോഴും ഏറ്റവും വേദനിച്ചത് ഈ പാർവതീദേവിയുടെ ആ മാതൃഹൃദയം തന്നെയാണ്. പലവട്ടം കാർത്തികേയനെ അനുനയിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ലല്ലോ. സ്വന്തം മക്കൾ സ്വഗൃഹം വിട്ടിറങ്ങുമ്പോൾ അത് കാണേണ്ടി വരുന്നൊരു മാതാവിന്റെ അവസ്ഥയിലൂടെ ദേവിയും കടന്നു പോയിട്ടുണ്ട്. ഇത്തരത്തിൽ പലവിധ ദുരനുഭവങ്ങളിലൂടെയും കടന്നു പോയ ശ്രീ പാർവതീ ദേവി ഇന്നും ഭക്തരുടെ അന്നപൂർണേശ്വരിയായി വിളങ്ങുന്നു അല്ലേ? മാതൃഭാവത്തിൽ ദേവി ഭൂലോകർക്ക് കടാക്ഷമേകുന്നു. ദേവിയുടെ ഓരോ ലീലകളും ദേവിക്ക് ലഭിച്ച ശാപങ്ങളും ലോകക്ഷേമത്തിനായുള്ള അനുഗ്രഹമാണെങ്കിലും ദേവിയുടെ ആ പരിത്യാഗങ്ങളും വേദനകളും സഹനവും വാഴ്ത്തപ്പെടേണ്ടത് തന്നെയാണ്.
ഇവയെല്ലാം എല്ലായ്പ്പോഴും നാം നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ ചിന്തിക്കേണ്ടവയുമാണ്. ലോകക്ഷേമത്തിനായി ഇത്രയും ത്യാഗങ്ങളെ സഹനത്താൽ നേരിട്ട സാക്ഷാൽ പാർവതി ദേവി നമ്മുടെ അമ്മയുടെ ആ തൃപ്പാദങ്ങളിൽ കോടിക്കോടി നമസ്കാരം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ലോകമാതാവായ ശ്രീ പാർവതി ദേവിയുടെ അനുഗ്രഹവും സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.